ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പം മക്കളെ, നമ്മളിന്ന് വന്നിക്കണത് വേനൽക്കാലത്തും നോമ്പുങ്ങൾക്കും ഒക്കെ കരുതി വെക്കേണ്ട കുറച്ച് ടിപ്പുകളും ടിപ്സുകളൊക്കെ ആയിട്ടാണ്. അപ്പം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കട്ടാ. വീഡിയോ ഒന്നും ആരും ഇപ്പോൾ ഫുള്ളായിട്ടൊന്നും കാണുന്നില്ല എന്ന് തോന്നുന്നുണ്ട് ചെക്ക് ചെയ്ത് നോക്കുമ്പോട്ടാ. അപ്പം നിങ്ങൾ എല്ലാവരും ഒന്ന് മനസ്സറിഞ്ഞ് ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് കാണുക. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്തുങ്ങാണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പം നമ്മൾ നോമ്പുങ്ങൾക്ക് ഉള്ള പച്ചരി ആട്ടത്. അപ്പം നോമ്പ് വരേക്കുമാണ്. അപ്പം നമ്മൾ പൊടിയൊക്കെ കഴിഞ്ഞിരിക്കണം, അരിപ്പൊടി കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പം ഒന്നായിട്ടുണ്ട് കൊണ്ടുവന്നുകാണ്ട് നമ്മൾ ഇപ്പം നല്ല വേനലും നല്ല വെയിലും അല്ലേ, അപ്പം കൊണ്ടുപോയി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ പച്ചരിയൊക്കെ വാങ്ങുമ്പോൾ അത്യാവശ്യം പയക്കുള്ള പച്ചരിയാട്ടോ നല്ലത്. നമ്മളങ്ങനെ വാങ്ങൽ. എന്താണ് അയ്യാറെട്ടെന്നും പറയും, നൂറ്റും കട്ടൻ്റെ പച്ചരിന്ന് അങ്ങനെയും പറയിട്ടത് ഞങ്ങൾ. അപ്പം അങ്ങനെ അതൊക്കെ ഒന്ന് രാവിലെ തന്നെ അതിരാവിലെ ഇട്ട് നമ്മൾ കൈകേണ്ടത്. അപ്പം എന്നാൽ വെള്ളമൊക്കെ വാർന്ന് ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേന് നമുക്ക് മേൽക്ക് എത്തിക്കണം, ടെറസിൻ്റെ മേൽക്കേ. അപ്പോൾ അതൊക്കെ നന്നായി കഴുകി നല്ലാണ്ട് വരുതിയൊക്കെ ഇപ്പോൾ കരിയൊക്കെ നന്നായി കഴുകണം കേട്ടോ. അപ്പം നമ്മൾ പൈപ്പിന് വെള്ളം തിരിക്കല്ല കേട്ടോ, അങ്ങനെ ആകുമ്പോൾ അരി പൊതിർന്നാളും. അപ്പോൾ നമ്മൾ ബക്കറ്റിലാക്കിക്കാണ്ട് ഇങ്ങനെ വേഗം വേഗം ഒഴിച്ച് കൊടുത്തുകാണ്ട് രണ്ട് മൂന്ന് വട്ടം കഴുകിങ്ങാണ്ട് നമ്മൾ നന്നായി നല്ല കൊട്ടിക്കൊണ്ട് വാരി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നോമ്പുങ്ങൾക്ക് പിന്നെ നല്ല ഈ പഴയ പച്ചരി ആയാൽ എന്താ നമുക്ക് പത്തിരി ചുടാ ചുട്ടാൽ ഒട്ടേ ഒന്നും ഉണ്ടാവില്ല. പിന്നെ കുഴക്കാനും എല്ലാത്തിനും സുഖമാണ്. നല്ലൊരു മറ്റേ ഒട്ടി കളിച്ചു കൊണ്ടുവന്നാൽ ഭയങ്കര ഇതല്ലേ, ചട്ടിയിൽ പത്തിരി ഒട്ടും അങ്ങനത്തൊക്കെ അവസ്ഥ വരുവേ. അപ്പോൾ അതിനൊക്കെ നല്ലതാട്ടാ. അപ്പം നമ്മൾ അറിയുന്ന ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാണ്. അപ്പോൾ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കട്ടെ. നമ്മൾ വേറെയും പല ടിപ്പുകളുണ്ട്. അപ്പോൾ അതാ നമ്മൾ അരി വാരിച്ചിട്ട് ഇപ്പോൾ കുറച്ച് നേരമായിട്ട് അപ്പം തന്നെ കൊട്ടിയിലിരുന്ന് കാണ്ട് ഇങ്ങനത്തെ കൊട്ടിയിലൊക്കെ വാരി വെച്ചാലേ നന്നായി ഉണ്ട് അരി നല്ലാണ്ട് ഉതിർന്ന് വരും കേട്ടോ. പിന്നെ വല്ലാതെ ഉണങ്ങാനൊന്നും ഉണ്ടാവില്ല. എന്നാലും ഉണക്കി കാണ്ട് നമ്മൾ സൂക്ഷിക്കാനുള്ളതല്ലേ. അപ്പോൾ അരിയൊക്കെ റെഡി ആക്കണേ നമ്മൾ മേലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ കൊണ്ടുപോയിങ്ങാണ്ട് ഇവിടെയൊക്കെ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ഉണ്ടാകുന്നാവട്ടാ ഈ ഉറുമ്പ് കൊണ്ട് വരും. വെയിലൊന്ന് ആറ് എന്തെങ്കിലും ഇതായാൽ വെയിലിൻ്റെ കുറച്ചൊരിത് വന്നാൽ മതി, അടി കൂടി ഉറുമ്പ് കൊണ്ട് അരിക്ക് വരൽ തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് അരിവേപ്പില കണ്ട് എറുമ്പ് വരാൻ സാധ്യത ഉള്ളിടത്തൊക്കെ ഉണ്ട് വരി വരിയിൽ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് കൂടുതൽ കിട്ടുകയാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കട്ടാ. അല്ലെങ്കിൽ പിന്നെ ഉറുമ്പ് പൊടി ഇട്ടുകാണ്ട് അതിൻ്റെ മേലെ ദാർപ്പായി ഇട്ടുകാണ്ട് അങ്ങനെ ചെയ്യണം. അപ്പോൾ ഉറുമ്പ് പൊടിയൊക്കെ ഡേഞ്ചറല്ലേ എന്ന് വിചാരിച്ചുകാണ്ട് അരി അരിയല്ലേ, ഉണങ്ങിയ അരിയല്ലേ, അപ്പം ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഞാൻ ഇട്ടിട്ട് അങ്ങനെ എനിക്ക് എറുമ്പ് വരുന്നില്ല കേട്ടാ. അല്ലെങ്കിൽ എറുമ്പ് വന്നാൽ നമുക്ക് എറുമ്പോടൊക്കെ കൊണ്ടുപോയി പൊടിക്കാൻ പറ്റില്ലല്ലോ. എറുമ്പായാലും ശവം ശവം തന്നെയാണ് കേട്ടാ. അപ്പോൾ നമ്മളത് കഴിക്കേണ്ടത് നമുക്ക് തെറ്റാണ്. നമ്മൾ വേറെ കൊണ്ട് കഴിപ്പിച്ചാലും ചെയ്യണ നമ്മൾക്കാണ് അതിൻ്റെ തെറ്റിട്ടാ. അപ്പോൾ അരിയൊക്കെ നമ്മൾ നല്ല ധാരാക്കിക്കാണ്ട് നന്നായി കൊണ്ട് പരത്തിക്കണം. അപ്പോൾ തന്നെ വെയിൽ വരുന്നുണ്ട് കേട്ടോ, ഒമ്പത് മണിയായപ്പോത്തിന്.
അപ്പം നമ്മൾ വേനൽക്ക് എടുക്കണ പണിയാൾ നമ്മൾ വേനൽക്ക് തന്നെ എടുത്ത് വെക്കണം, എന്നാലേ അതിൻ്റെ ഗുണങ്ങൾ ഉണ്ടാവുള്ളൂ കേട്ടോ. മറ്റേ ഇങ്ങനെ പാക്കറ്റ് പൊടിയൊക്കെ കൊണ്ടുവരുമ്പോൾ എത്ര നന്നാവില്ലല്ലോ. അപ്പം അരിൻ്റെ മേലെ നല്ല ഡബിൾ വേസ്റ്റ് തുണിയായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടത് നിർബന്ധമായിട്ട് ഇത് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പ്രാവുകൾ ഇറങ്ങണ കാലമാണ്. പ്രാവുകൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഓല് തിന്നണീൻ്റെ മുമ്പ് ഓല് അപ്പിടും. ഈ പ്രാവിൻ്റെ അപ്പി നമ്മളെ വയറ്റിൽ എങ്ങനെയെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ വെള്ളപ്പാണ്ട് മസ്റ്റാണ് കേട്ടോ, ഉണ്ടാകാതെ കൂലിയ, അത് ഉറപ്പായിട്ടുണ്ടാവും. അപ്പോൾ അതിന് നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ ഇതാ മതി കേട്ടോ. തുണി വിരിച്ചുകാണ്ട് അങ്ങനെ ഇടാത്തോലുണ്ടെങ്കിൽ നമുക്കിപ്പോൾ നോക്കിക്കാൻ പറ്റൂലല്ലോ പ്രാവ് വരുന്നുണ്ടാന്നേ. പിന്നെ അടുത്ത ടിപ്പ് എന്താണെന്നറിയോ, നമ്മൾ മുളക് ഞാൻ അത് ഇന്നലെ കൈകിങ്ങാണ്ടൊക്കെ വാരി ഉണക്കിയതാണ്. അപ്പോൾ ഒന്നും കൂടിയൊക്കെ ഒന്ന് രണ്ട് ഉണക്കം കൂടിയൊക്കെ കഴിയണം കേട്ടോ. അപ്പം രണ്ട് ദിവസമൊക്കെ ആയിട്ടായിട്ട് എടുത്ത വീഡിയോ ഇട്ടത്. അപ്പം ഇനി നിങ്ങൾ മുളക് കഴുകാൻ മടിയുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു നനഞ്ഞ തുണിയിലിട്ടുകാണ്ട് മുളക് നന്നായി ഉണ്ട് വരുതിയാൽ, വരുതല്ല ഇങ്ങനെ പൊട്ടാതെ ഉണ്ട് ഇതാക്കിയാൽ മുളകുമുള്ള ചളി ഇതൊക്കെ അതുമ്മലോട്ട് പോന്നോളൂ കേട്ടോ. നനഞ്ഞ തുണിയിലിട്ടുകാണ്ട് ഞാൻ അത് ഇന്നലെ കഴുകിയതാണ്. കഴുകാൻ പറ്റണോലുണ്ടെങ്കിൽ കഴുകാൻ, എന്താ വെച്ചാൽ നല്ല വെയിലുണ്ടല്ലോ ഇപ്പോൾ. അപ്പോൾ കാശ്മീരി മുളക് വേറെയും മറ്റേ മുളക് വേറെയും അങ്ങനെ രണ്ടും കൂടി കൂട്ടി പൊടിക്കുമ്പോൾ കറിയൊക്കെ നല്ല ടേസ്റ്റും കട്ടിയൊക്കെ ഉണ്ടാവുമേ. കാശ്മീരി മുളകിന് നല്ല വില ഉണ്ട് കേട്ടോ. നല്ലൊരു അഞ്ഞൂറെങ്കിലുമൊക്കെ വാങ്ങിക്കാണ്ട് ഒരു കിലോ ഒന്നര കിലോന് മറ്റേതും അഞ്ഞൂറ് ഇതും അങ്ങനെ വാങ്ങിയാലും മതി. എന്നാലും കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ മല്ലി ഒക്കെ കഴുകി ഉണക്കിയതാണ്, ഇട്ടതാണ് കേട്ടോ. മല്ലി പിന്നെ ഒരുപാട് ഉണങ്ങണമെന്നില്ല. മല്ലി ഉണങ്ങി അധികം ഉണങ്ങിയാൽ മല്ലിൻ്റെ ടേസ്റ്റ് പോകുമെന്ന് ഉമ്മ പറയുന്നതാണ്. അപ്പോൾ പിന്നെ മഞ്ഞളും ഉണ്ട്. അപ്പോൾ ഇതെന്താണെന്നറിയോ, ഇത് ഉണക്ക നെല്ലിക്കയാണ് കേട്ടോ. അപ്പോൾ ഉണക്ക നെല്ലിക്ക കുത്തിങ്ങാണ്ട് അതിൻ്റെ കുരു ഒഴിവാക്കുക. കുരു ഒഴിവാക്കുകയാണ് നല്ല കൈകിങ്ങാണ്ട് വെയിലത്ത് കൊണ്ടുവന്നിട്ട് വെച്ചാൽ അപ്പോൾ ഇപ്പം നല്ല ഉണങ്ങി കിട്ടില്ല. ഇനി ഇത് പൊടിച്ചുകാണ്ട് നമ്മളൊരു കുപ്പിയിലിട്ട് വെച്ചാൽ നമ്മൾ അയില മത്തിയൊക്കെ അയിലേക്ക് മത്തിക്ക് കേട്ടോ നെല്ലിക്ക ചേരൽ. അപ്പോൾ ഈ ഗ്യാസിൻ്റെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല ആ ഒരു ഒരു സ്പൂൺ ഇട്ട് കൊടുത്താൽ. അപ്പോൾ നമ്മൾ വേനൽക്ക് ചെയ്ത് വെച്ചാൽ നമുക്ക് അടുത്ത ഇത് വേനൽ വരെ ഉണ്ടാവും ഇട്ടത്. അത് നല്ലൊരു ടിപ്പാണ്. പിന്നെ നമ്മൾ ചായൻ്റെ കടി ഉണ്ടാക്കിയ അടുപ്പുമ്മലാട്ടാ പിന്നെ ഇതുണ്ടാക്കേണ്ടത്, അല്ല മല്ലി വറുക്കേണ്ടത്. അപ്പോൾ നല്ല കണലുള്ള അടുപ്പുമ്മലാവുമ്പോഴേ നല്ല നല്ല നെരിയാനൊക്കെ നല്ല പാകമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഇനി മല്ലി വറുക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ മല്ലി വറുക്കുമ്പോൾ പിന്നെ ഇത് അത്യാവശ്യം ഉണങ്ങിക്കണം കേട്ടോ. ഉണങ്ങിക്കാണ്ട് ഉറയിൽ കെട്ടി വെച്ചത് ഇനി എല്ലാവരും ചെയ്യേണ്ടത് തന്നെയാണ്. ഇക്കാര്യം ചെയ്യാത്തവരുണ്ട്, അറിയാത്തവരുണ്ട്. അപ്പോൾ ഈ പാക്കറ്റ് പൊടിമക്ക് വെച്ചിക്കണം ഇപ്പോൾ എല്ലാവരും, അതൊരു സുഖമാണ് എല്ലാവർക്കും. പക്ഷേ പാക്കറ്റ് പൊടിയൊക്കെ കെമിക്കലാണ് കേട്ടോ. അറിഞ്ഞുകൊണ്ട് നിങ്ങൾ തെറ്റ് ചെയ്യണ്ട, അറിഞ്ഞുകൊണ്ട് നമ്മളെ വയറും ഒന്നും കേടാക്കണ്ടല്ലോ. അപ്പോൾ ഈ വേനൽക്ക് വേനൽക്ക് വേനൽ വരുമ്പോൾ നമ്മളൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് ഇരിക്കരുത്. നമ്മൾ വേനൽക്ക് ചെയ്യേണ്ട പണി വേനൽക്ക് തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ അധികം കരിവേപ്പിൻ്റെ ഇല കിട്ടുകയാണെങ്കിൽ കൂടുതൽ എടുത്തോളിട്ടാ. നല്ല കുറച്ച് കരിവേപ്പിൻ്റെ ഇല ആദ്യം തന്നെ നല്ലാണ്ട് ഒറ്റ കണ്ട് വറുത്ത് അതിൻ്റെ നീരൊക്കെ കണ്ട് വറ്റിക്കോട്ടെ. എന്നിട്ട് പിന്നെ അതിക്ക് പിന്നെ മല്ലി ഇട്ടെടുത്ത് കാണ്ടായാലും ആ ഫ്ലേവർ ഇങ്ങനെ മല്ലിക്ക് ഇറങ്ങി വന്നോളൂ കേട്ടോ. അതിൻ്റെ ആ സ്മെല്ലിങ്ങനെ അതിക്ക് വന്നോളൂ.
അതിക്ക് ഇതിപ്പോൾ രണ്ട് കിലോ മല്ലിയാട്ടോ. അതിക്ക് ഞാൻ രണ്ട് ഇരുന്നൂറ് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ കുറച്ച് എൻ്റെ കൈക്ക് ഒരു ഒന്നര പൊടിയോരം പിന്നെ മഞ്ഞളും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കി മഞ്ഞൾ സെപ്പറേറ്റ് ആയിട്ട് പൊടിപ്പിക്കണേ. ഇതിക്കുള്ളത് ഇത് ഇട്ടാ എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കറി. ഇറച്ചിക്കറിയൊക്കെ ഇറച്ചിക്കറി ആയാലും മീൻ കറിയൊക്കെ ആയാലും കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ കറിയിലും ചിലപ്പോൾ കൂട്ടേണ്ടി വരും. അപ്പോൾ നമ്മൾ ഏലക്കായ് കറാമ്പുക ഒന്നും ഇടണില്ല കേട്ടോ. ഒരു രണ്ട് സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂണിലേറെ ഇതിട്ടാ രണ്ട് കിലോ എനിക്ക് രണ്ട് സ്പൂണ്. എന്താ വെച്ചാൽ ഉലുവ കയ്പ്പുള്ള സാധനമല്ലേ, അപ്പോൾ ആ കയ്പ്പ് ടേസ്റ്റ് കൂടുതലാകാൻ പാടില്ല, നമ്മളെ മല്ലി കേട് വരും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ നമ്മൾ കറിയൊക്കെ നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അറിയാത്തവരുണ്ടാച്ചിട്ടാ നമ്മളൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മളാ പൊടികളൊക്കെ പൊടിച്ച് കൊടുന്ന്. അപ്പോൾ മല്ലിമുളകൊക്കെ ഞാൻ ടിന്നിലിട്ടിക്കണം. അപ്പോൾ മഞ്ഞൾ കൂടി ഇടാണ്ട് മഞ്ഞളുടെ കുപ്പിയൊക്കെ നല്ല കഴുകി വെച്ചനെ ഒക്കെ കഴുകി ഉണക്കി വെച്ചതാണ് കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് വേനൽക്കൊക്കെ ഉള്ള മല്ലിമുളകൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടത്. ഇതൊക്കെ പെട്ടെന്ന് വേഗം വേഗം ആകാഞ്ഞ ഉമ്മാക്ക് ഭയങ്കര പൊറുതിയേട്ടാ. അതിന് ഉമ്മന്നെ എങ്ങനെയെങ്കിലും പൈസ ഒക്കെ ഒപ്പിച്ച് കാണ്ട് വേഗം ഉണ്ടാക്കി വെക്കണം. അതാണ് ഇപ്പം വയസ്സന്മാർക്കൊക്കെ ഓലെ ഒരു ട്രെൻഡ് അതാണ് കേട്ടോ. അപ്പം മഞ്ഞൾ ഇടാൻ പറ്റുന്നുണ്ടെങ്കിൽ പൊട്ടണ കുപ്പിയിലിട്ട് വെക്കണം. എന്താ വെച്ചാൽ മഞ്ഞൾ ഇങ്ങനെ ഇങ്ങനെ കളർ കളറുകളുണ്ടല്ലേ, അപ്പോൾ ഇതൊരു പൊട്ടി പൊട്ടണ ഭരണി കേട്ടത്. അപ്പം ഞാൻ അത് അതിലിടേണ്ടത്. അപ്പോൾ അതൊക്കെ അതിലിട്ട് വെച്ച് അതൊക്കെ നല്ല മുറുക്കി മൂടി വെച്ച് നമ്മൾ നമ്മൾ ഉള്ളത് കഴിഞ്ഞിട്ടില്ല കേട്ടാ. അപ്പം നോമ്പരേക്കുള്ളതൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം ഇനി നോമ്പും വരിസക്കാലും ഇതിനും ഒക്കെ ഒന്നായിട്ടുള്ളതാട്ടോ നമ്മൾ ഉണ്ടാക്കി വെക്കേണ്ടത്. അപ്പം അങ്ങനെ ഒന്നും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിലൊക്കെ ഉണ്ടാക്കി വെച്ചോളുണ്ട്. ഇപ്പോൾ ഒക്കെ ഉണ്ടാക്കി വെച്ചാൽ ചെറിയ കുടുംബമൊക്കെ ആണെങ്കിൽ ഒരു കിലോ കൊണ്ടുവന്നാൽ തന്നെ അടുത്ത വേനൽ വരെ ഉണ്ടാവും. ഒക്കെ നല്ല മട്ടത്തിന് ഉണ്ടാക്കി വെച്ചാൽ ഒരു പൂപ്പല ഒന്നും വരില്ല കേട്ടാ. അപ്പോൾ അതാ നമ്മൾ മല്ലി ഇതിലാക്കിയതാണ് കേട്ടത്. അത് ഞാൻ തുറന്ന് കാണിച്ചിനി. അപ്പം ക്യാമറ ഓണാക്കിയിട്ടില്ല എന്നുള്ളൂ. നല്ലൊരു കളറുണ്ട് ആ മഞ്ഞളൊക്കെ കൂട്ടിക്കാണ്ട് പൊടിച്ചിട്ടേ. അപ്പോൾ അത് ഇതിൽ ടിന്നിലിട്ട് കാണ്ട് വേറൊരു കവർ കൊണ്ട് കവർ ചെയ്ത് കേട്ടാ. എന്താ വെച്ചാൽ അതിൻ്റെ ആ സ്മെല്ലും ഇതൊന്നും പോവരുതെന്ന് വിചാരിച്ച് കാണ്ട്. അപ്പം നമ്മൾ കരുതി ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള ഒരു ഗുണം കിട്ടൂട്ടാ. കറികളൊക്കെ ടേസ്റ്റ് കിട്ടണം എന്നൊരു നിർബന്ധമാണ് എനിക്ക്. അപ്പോൾ അതാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ കവറിലാക്കി കണ്ടട്ടാ മല്ലിയും മുളകൊക്കെ ആക്കി വെച്ചിട്ടുണ്ടത്. കുറേ കാലം ഇരിക്കാനുള്ളതല്ലേ, ഇതൊന്നും എപ്പോഴും എപ്പോഴും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കുക. പൈസയൊക്കെ ഒരുപാടാവട്ടാ, അതൊക്കെ ശരി തന്നെയാണ്. എന്നാലും ഇപ്പം നമുക്കിതൊന്നും കൂടാതെ കഴിയില്ലല്ലോ. അപ്പോൾ ചെറിയ കുടുംബങ്ങളൊക്കെ ആണെങ്കിൽ അതിനകത്ത് മതി. നമ്മളൊക്കെ നാലഞ്ചാൾ മുത്ത മനുഷ്യന്മാർ തന്നെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ കുറച്ച് വേണേനുട്ടാ. അപ്പോൾ അതൊക്കെ ഉണ്ട് റെഡിയായി. ഇനി നമ്മൾ അടുത്തൊരു ടിപ്പാട്ടോ നമ്മൾ പറഞ്ഞു തരുന്നത്. ഇത് കറാമ്പൂ കാട്ടാ, കറാമ്പൂവ്. അപ്പോൾ അതൊരു പുടിയോരെടുത്ത് കാണ്ട് ഒരു കോട്ടൺ തുണിയിൽ നന്നായി കെട്ടിട്ടാ. അങ്ങനെ ഇതുണ്ട് കെട്ടിക്കാണ്ട് ഞാൻ ഒരു പണി പറഞ്ഞുതരാം. ഇതിങ്ങനെ കെട്ടിക്കാണ്ട് അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് എന്നാലും ഇതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ വരും കേട്ടാ. ഇത് നമ്മൾ ചോറ് വെക്കണ അരിയൊക്കെ ഈ കുത്തന് വരുന്നതിന് ഇങ്ങനെ ഇട്ട് വെച്ചാൽ മതി. ഇപ്പോൾ റേഷൻ അരിയൊക്കെ ആകുമ്പോഴേ വേഗം കുത്തം വരും. മറ്റേ ചാക്കരി വല്ലാതെ കുത്തം വരില്ല, എന്നാലും വന്നിന്ന് വരും. അപ്പോൾ ഇതിൽ ഇട്ട് വെച്ചാൽ നമുക്ക് ആവശ്യം വരുമ്പോൾ അതുകൊണ്ട് എടുക്കും ചെയ്യുക. അങ്ങനെ ആക്കിയാൽ മതി. മട്ടരിയിലൊക്കെ വേഗം കുത്തം വരുന്നുണ്ട് കേട്ടാ. അപ്പോൾ കുത്തനെ നമ്മൾ തിന്നണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഇട്ട് വെച്ചാൽ മതി. അതിൻ്റെ സ്മെല്ലേക്ക് ഇങ്ങനെ വരുമ്പോൾ കുത്തന് വരാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ സ്റ്റോർ റൂമൊക്കെ റെഡിയാക്കിക്കണേ. അപ്പോൾ പഴയ പഴയ പാത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് വൃത്തിയാക്കി തുടച്ച് കാണ്ട് നമ്മൾ വെള്ളം കുറച്ച് കാണ്ടുള്ള പണി എടുത്തെടുത്തുകൊണ്ട് തുണി നനച്ച് കാണ്ടൊക്കെ തോത്തിക്കൊണ്ട് ചിലതൊക്കെ ഒയിണീനനുസരിച്ച് കൈകലുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ വരാം. Thank you for watching.